السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ പരിശുദ്ധ റമളാനിൽ ജീവിക്കുവാനും കഴിവിൻ്റെ പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ നാം അനുഷ്ഠിച്ച നോമ്പും നാം നിർവഹിച്ച നമസ്കാരങ്ങളും മറ്റു നിർബന്ധവും ഐച്ഛികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, പരിശുദ്ധ റമളാനിൽ നാം സ്വീകരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നോമ്പ് തുറക്കുന്നിടത്ത് ശുഷ്കാന്തി കാണിക്കുക എന്നുള്ളത്. പല ആളുകളും നോമ്പ് തുറക്കുന്ന സമയത്ത് ചില വസ്വാസുകൾ കാരണം നമ്മുടെ വാച്ചിൽ സമയമായാലും പള്ളികളിൽ നിന്ന് കൃത്യസമയത്ത് ബാങ്ക് കേട്ടാലും പിന്നെയും വസ്വാസ് കാരണം നോമ്പ് തുറക്കുന്നത് പിന്തിക്കുന്ന ഒരു സംഭവമുണ്ട്. അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് അതാണ് സൂക്ഷ്മത എന്നുള്ളതാണ്. സത്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ചാൽ സൂക്ഷ്മത എന്നുള്ളത് കൃത്യസമയത്ത് നോമ്പ് തുറക്കുവാൻ ധൃതി കാണിക്കുക എന്നുള്ളതാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും രേഖപ്പെടുത്തിയ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യസാലു നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ർ. വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു ഹദീസാണ്. ലാ യസാലു ബിഖൈരിൻ, ജനങ്ങൾ നന്മയിലായിക്കൊണ്ടേയിരിക്കും, അവർ നന്മയിൽ തുടർന്നുകൊണ്ടിരിക്കും. എപ്പോൾ? മാ അജ്ജലുൽ ഫിത്ർ, നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കുന്നിടത്തോളം. അപ്പൊ നോമ്പ് കൃത്യമായി സമയത്ത് തന്നെ തുറക്കുവാൻ ധൃതി കാണിക്കുക എന്നുള്ളതിലാണ് ഖൈറുള്ളത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. അല്ലാതെ സമയമായാലും ബാങ്കൊക്കെ കേട്ടാലും പിന്നെയും അവർക്ക് തെറ്റുപറ്റാം, അല്ലെങ്കിൽ മുഅദ്ദിൻ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അയാൾ നോമ്പ് തുറക്കാൻ വേണ്ടി നേരത്തെ കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെയുള്ള വസ്വാസുകൾ കാരണം നോമ്പ് തുറക്കുവാൻ വൈകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് സത്യത്തിൽ നന്മയുള്ള കാര്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയുണ്ട് എന്ന് പറഞ്ഞ കാര്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, കൃത്യസമയത്ത് നോമ്പ് തുറക്കുവാൻ ശുഷ്കാന്തി കാണിക്കുകയും ആ കാര്യത്തിൽ ധൃതി കാണിക്കുകയും ചെയ്യാത്തിടത്തോളം കാലം ജനങ്ങൾക്ക് നന്മയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. രണ്ടാമതായി, നോമ്പ് തുറക്കുന്ന ആ ഒരു കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്താണ്? ഒന്നുകിൽ റുത്തബ്, കാരക്കയിൽ തന്നെ റുത്തബ് എന്ന് പറയുന്ന വളരെ നല്ല ഒരു വിളഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് റുത്തബ് എന്നുള്ളത്. അതുകൊണ്ട് നോമ്പ് തുറക്കലാണ് സുന്നത്ത്. ഇനി റുത്തബ് കിട്ടിയിട്ടില്ലെങ്കിൽ ഏത് കാരക്ക കൊണ്ടും നോമ്പ് നോൽക്കുന്നതും സുന്നത്താണ്. ഇനി അത് രണ്ടും ലഭിച്ചിട്ടില്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് വെള്ളം കുടിച്ചുകൊണ്ട് നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. അതുപോലും വളരെ കൃത്യമായിട്ട് പറഞ്ഞത് ഫഹസ ഹസവാത്തിൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം കുടിക്കുന്നത് ഒരൊറ്റ അടിക്ക് ഒറ്റ ശ്വാസത്തിൽ കുടിക്കലല്ല, മറിച്ച് ഓരോ കവിളുകളായിട്ട് കുടിക്കുന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. അപ്പൊ അതിൽ പോലും നാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ വെള്ളം കുടിക്കുമ്പോഴും ഒരൊറ്റ അടിക്ക് വെള്ളം കുടിക്കലല്ല, മൂന്ന് പ്രാവശ്യമായിട്ട് മൂന്ന് കവിളായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഇനി പൊതുവെ നോമ്പുകാരൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, അത് തട്ടിക്കളയുകയില്ല എന്നുള്ള എന്നുള്ള കാര്യം സ്വഹീഹായിട്ടുള്ള ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെയും, നമ്മൾ അത്താഴം കഴിഞ്ഞ് സുബഹി ബാങ്ക് കൊടുത്തത് മുതൽ നോമ്പ് തുറക്കുന്നത് വരെയുമുള്ള ആ സമയമെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയമാണ്. പല ആളുകളുടെയും അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ നോമ്പ് തുറക്കാൻ വേണ്ടി ചുറ്റും എന്തെയും എല്ലാവരും ഒരുമിച്ച് കൂടും. എന്നിട്ട് വിഭവങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് അവരെന്താ ചോദിച്ചാൽ അപ്പോൾ പലരെക്കുറിച്ചും ഏഷണിയും പരദൂഷണവും ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളുമൊക്കെ എന്ത് ചെയ്യും, സംസാരിക്കും. താൻ നോമ്പുകാരനാണ്, താൻ നോമ്പിലായിരിക്കുന്നിടത്തോളം എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കും, അതുകൊണ്ട് ഒരു സമയം പോലും നാം നഷ്ടപ്പെടുത്തരുതേ എന്നുള്ളൊരു കാര്യം അവൻ മറന്നു പോകുന്ന ചില ഒരു സാഹചര്യം നാം കണ്ടുവരുന്നുണ്ട് ജനങ്ങൾക്കിടയിൽ. അതുകൊണ്ട് നോമ്പുകാരനായിരിക്കെ നോമ്പ് തുറക്കുന്നത് വരെയും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന നിർഭരമാകുന്ന നിർഭരമാകേണ്ട സമയങ്ങളാണ് നോമ്പിൻ്റെ അവസ്ഥയിലുള്ളത്. ഇനി നോമ്പ് തുറന്നാലുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ ഇടയിൽ വ്യാപകമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്നുള്ളത്. അള്ളാഹുവേ, നിനക്ക് വേണ്ടി നോമ്പ് നോറ്റു, നിന്റെ ആഹാരം കൊണ്ട് ഞാൻ നോമ്പ് മുറിച്ചു എന്നുള്ളത്. പക്ഷേ ഈ ഹദീസ് ദുർബലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്വഹീഹായ സനദോടുകൂടി സ്ഥിരപ്പെട്ടിട്ടില്ല. എന്നാൽ നോമ്പ് തുറന്നാലുള്ള പ്രാർത്ഥനയിൽ സ്ഥിരപ്പെട്ട സഹീഹായ സനദോടുകൂടി സ്ഥിരപ്പെട്ടത് ഒരു പ്രാർത്ഥന ദഹബ الظമഉ വബ്തല്ലത്തിൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഈ പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ട പ്രാർത്ഥന. അതിൻ്റെ അർത്ഥം ദഹബ الظമഉ, ദാഹം നീങ്ങിപ്പോയി എന്ന് വെച്ചാൽ ദാഹം മാറി. വബ്തല്ലത്തിൽ ഉറൂഖ്, ഞരമ്പുകൾ നനവുള്ളതായി അല്ലെങ്കിൽ ഉണർവുള്ളതായി, ജലാംശം ഞരമ്പുകളിലേക്ക് പോയി, അതുകൊണ്ട് തന്നെ അതിനൊരു ഉന്മേഷം ലഭിച്ചു. വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിൻ്റെ നോമ്പ് കൊണ്ടുള്ള പ്രതിഫലവും സ്ഥിരപ്പെട്ടു എന്ന് ഉള്ള ആ പ്രാർത്ഥന, അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ സനദോടുകൂടി സ്ഥിരപ്പെട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നോമ്പ് തുറന്നാൽ ദഹബ الظമഉ വബ്തല്ലത്തുൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ് എന്നുള്ള പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് നോമ്പ് തുറക്കുന്ന കാര്യത്തിൽ ശുഷ്കാന്തി കാണിക്കുവാനും കൃത്യസമയത്ത് തന്നെ നോമ്പ് നിർ നോമ്പ് തുറക്കുന്നതിൽ ധൃതി കാണിക്കുവാനും വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ആ സുന്നത്ത്, ആ കൽപ്പന മുഖവിലക്കെടുത്തുകൊണ്ട് വളരെ കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ജീവിതത്തിൽ പകർത്തുന്ന, അത് മുഖേന നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.